mohanlal ന്റെ നിരവധി ചിത്രങ്ങൾ സംഭവിക്കാൻ പോകുമ്പോൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. അത് മറ്റൊന്നുമല്ല, mohanlal ഉം ജീത്തു ജോസഫും ഒന്നിക്കാൻ ഇരിക്കുന്ന ദൃശ്യം 3 എന്ന ചിത്രമാണ്. അതിനെക്കുറിച്ച് നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിന് പോലും ഗംഭീര വാക്കുകളാണ് പറയാനുള്ളത്. കാരണം അവർക്ക് ഉറപ്പാണ് ഈ ചിത്രം അത്രയ്ക്ക് വലിയ കോളിളക്കം സൃഷ്ടിക്കും എന്നതിൽ. ഒന്നും രണ്ടും ഭാഗങ്ങൾ അവർക്കുണ്ടാക്കി കൊടുത്ത ഏറ്റവും വലിയ റവന്യൂ അതിന് ഉദാഹരണം മാത്രമാണ്. ഒന്ന് തിയേറ്ററിലാണെങ്കിൽ മറ്റൊന്ന് OTTയിലായിരുന്നു ഏറ്റവും വലിയ തരംഗമായത്. അപ്പോൾ എന്തായാലും അവരൊരു മൂന്നാം ഭാഗം ഉറപ്പായും ഉണ്ടാക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആശീർവാദ് സിനിമാസിന്റെ 25-ാം വർഷം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി അവരുടെ നിർമ്മാണത്തിലിറങ്ങിയ സിനിമകളെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ആന്റണി പെരുമ്പാവൂർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ദൃശ്യം തങ്ങളുടെ 17-ാമത്തെ പ്രൊഡക്ഷനായിരുന്നു. അതിനൊപ്പം തന്നെ 16-ാമത്തെ പ്രൊഡക്ഷനായി ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, 15-ാമത്തെ പ്രൊഡക്ഷനായി സ്പിരിറ്റ്, 14-ാമത്തെ പ്രൊഡക്ഷനായി സ്നേഹവീട് എന്നിവ വരെ പരിചയപ്പെടുത്തി കഴിഞ്ഞു ഇതുവരെ ആന്റണി പെരുമ്പാവൂർ. അതിൽ തന്നെ ദൃശ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആന്റണി പെരുമ്പാവൂരിനും നൂറുനാക്കാണ്. mohanlal ഇനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം ആശീർവാദ് സിനിമാസിന്റെ വഴിത്തിരിവാണെന്ന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. താൻ എവിടെ പോയാലും അഭിമാനത്തോടെ ഒപ്പം കൂട്ടുന്ന സിനിമയാണ് ദൃശ്യമെന്നും ഭാഷയും സംസ്കാരവും ഭേദിച്ച് ഇന്ത്യയിൽ മാത്രമല്ല ചൈനീസ്, സിംഹള തുടങ്ങി വിവിധ ഭാഷകളിൽ വരെ ദൃശ്യം റീമേക്ക് ചെയ്തുവെന്നും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിരുന്നു. ദൃശ്യം 1ഉം 2ഉം ഭാഗങ്ങളുടെ വിജയം ആവർത്തിക്കാനായി മൂന്നാം ഭാഗത്തിന്റെ ഗ്രൗണ്ട് വർക്കുകൾ ജീത്തു ജോസഫ് തുടങ്ങിയെന്നും അത് mohanlal ഉമായും ആശീർവാദുമായും പങ്കുവച്ചു കഴിഞ്ഞു എന്നും ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കി. ദൃശ്യത്തിന് ശേഷം ദൃശ്യം 2 ഞങ്ങൾ ചെയ്തു. അത് ഒന്നാം ഭാഗത്തേക്കാൾ വലിയ വിജയമായി മാറി. ഇന്ന് ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗത്തിനായി കാത്തിരിക്കുന്നത് Malayaliകൾ മാത്രമല്ല, ആഗോളതലത്തിലും അത് ചർച്ചാ വിഷയമാണ്. ജിത്തു ഇതിനകം തന്നെ അതിന്റെ ഗ്രൗണ്ട് വർക്ക് നടത്തി. അക്കാര്യത്തിൽ ലാൽ സാറും ആശീർവാദ് സിനിമാസും ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി ആന്റണി പെരുമ്പാവൂർ ദൃശ്യം 3യെക്കുറിച്ചുള്ള ചില പ്രഖ്യാപനങ്ങൾ നടത്തുമോ എന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകരിപ്പോൾ. 25-ാം വർഷം ആശീർവാദ് ആഘോഷിക്കുമ്പോൾ അതിനൊപ്പം ദൃശ്യം 3യെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ വരുമോ എന്നതും കാത്തിരിക്കുന്നു പ്രേക്ഷകർ. ഇത് മാത്രമല്ല, mohanlal ന്റെ മറ്റു ചില ഗംഭീര സിനിമകളുടെ അനൗൺസ്മെന്റുകളും അന്നേ ദിവസം പ്രതീക്ഷിക്കാം. ദൃശ്യം 3 ഇച്ചിരി സ്പെഷ്യൽ ആണല്ലോ. അതുകൂടാതെ ആശീർവാദിന്റെ നിർമ്മാണത്തിൽ മറ്റ് ചില സിനിമകളും സംഭവിക്കുന്നുണ്ട്. പുതിയ സംവിധായകർ, പുതിയ കഥകൾ, പുതിയ തിരക്കഥാകൃത്തുക്കൾ എല്ലാം. അപ്പോഴാണ് അടുത്തിടെ വിപിൻ ദാസ് mohanlal സിനിമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചത്. കുറഞ്ഞ സിനിമകൾ കൊണ്ട് തന്നെ മലയാളത്തിലെ ഹിറ്റ് ഫിലിം മേക്കറായി മാറിയ സംവിധായകനാണ് വിപിൻ ദാസ്. ആദ്യ ചിത്രമായ മുത്തുഗൗ പരാജയമായിരുന്നുവെങ്കിലും ജയ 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 ഹേ എന്ന ചിത്രത്തിലൂടെ ഗംഭീര തിരിച്ചുവരവായിരുന്നു വിപിൻ ദാസ് നടത്തിയത്. തുടർന്ന് വന്ന ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രവും അദ്ദേഹം രചന നിർവഹിച്ച വാഴ എന്ന സിനിമയും വലിയ വിജയമായി മാറിയിരുന്നു. തന്റെ അടുത്ത സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് വിപിൻ ദാസ് ഇപ്പോൾ. പൃഥ്വിരാജിനെ നായകനാക്കി സന്തോഷ് ട്രോഫി എന്ന ചിത്രമാണ് തന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന ചിത്രമെന്ന് വിപിൻ ദാസ് പറഞ്ഞു. ചിത്രത്തിനായുള്ള പേര് സജസ്റ്റ് ചെയ്തത് നടൻ ശബരീഷ് വർമ്മയാണെന്നും വാഴ സിനിമയുടെ രണ്ടാം ഭാഗത്തിനായുള്ള കഥയെഴുത്തിലാണ് ഇപ്പോഴെന്നും വിപിൻ ദാസ് പറയുന്നുണ്ട്. അതിനൊപ്പമാണ് mohanlal സിനിമയുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യമുണ്ടായത്. mohanlal ഉമായി അടുത്ത സിനിമ ഉണ്ടാകുമെന്ന റൂമറുകൾ താനും കേട്ടുവെന്നും ആന്റണി പെരുമ്പാവൂരുമായി സംസാരിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. mohanlal ഇപ്പോൾ കുറച്ച് തിരക്കിൽ ആണെന്നും അത് കഴിഞ്ഞാൽ mohanlal ഇനോട് കഥ പറയുമെന്നും വിപിൻ ദാസ് പറഞ്ഞു. ഇനി ലാലേട്ടൻ കൂടെ അത് അറിഞ്ഞാൽ മതി. ഞാൻ അവരുടെ പ്രൊഡക്ഷൻ ഹൗസും ആന്റണി ചേട്ടനുമായൊക്കെ ഒന്ന് സംസാരിച്ചിരുന്നു. ഇനി ലാലേട്ടൻ കൂടെ കഥ കേൾക്കണം. അദ്ദേഹം തിരക്കിലാണ്. അതെല്ലാം കഴിഞ്ഞ് സമാധാനമായി കേൾക്കാം എന്നുള്ള പ്ലാനിലാണ്. ഇത് കേട്ട് mohanlal പോസിറ്റീവ് റെസ്പോൺസ് കൊടുത്താൽ ആന്റണി പെരുമ്പാവൂർ പ്രഖ്യാപിക്കാൻ പോകുന്ന ഒരു സിനിമ ഇതായിരിക്കുമെന്ന് കരുതപ്പെടുകയാണ്.